ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
Hi, hello, hi.
ജനങ്ങളിൽ നിന്ന് മിനിമം പണം പിരിക്കരുത്.
ചാമ്പ്യന്മാരായിട്ടുള്ള malappuram
I M Vijay ഇയാള് വിജയ് സാറിന്റെ ഫ്രണ്ടാ.
Higher Secondary School, Tirurangadi. Higher Secondary School, Parappanangadi.
Football ലഹരിയായിട്ട് ഭാവിയിൽ എന്നെപോലെ ഇവിടെ വന്ന് നിൽക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ.
എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ഉള്ളത്, അതായത് സംസ്ഥാന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ സമാപനം എൻ്റെ നാടായ Tirur ഇൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അന്നത്തെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സന്ദേശ യാത്രയുടെ കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മന്ത്രിയും അതേപോലെ തന്നെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകളെല്ലാം വരുന്ന ഒരു പരിപാടിയാണിത്. നല്ല മഴയായിരുന്നു കേട്ടോ. മഴേൻ്റെ ഭാഗമായിട്ട് ഇവിടെ മൊത്തം ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടി നടക്കുന്നത് നമ്മളെ Tirur ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോവാം, അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോണോ? ഒരാൾ വരുന്നുണ്ട്. Hi, hello, hi. ഇത് കിക്കിന്റെ കേട്ടോ, ഡ്രഗ്സിന്റെ ഒരു പരിപാടിയാണിത്. എന്താ പേരെന്താ ബ്രോ? ബ്രോ തന്നെയല്ലേ? ഹായ്. ഇവിടെ ഒരുപാട് പോലീസും അതേപോലെ തന്നെ വളണ്ടിയേഴ്സും ട്രോമ കെയറിന്റെ ആളെല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. Hello, hi, hello, hi. എല്ലാ പരിപാടിക്കും ഉണ്ടാവും. ഉഷാ Tirur അല്ലേ? പേരതല്ലേ അറിയാം. ബോയ്സ് ഹൈസ്കൂളിന്റെ ഗേറ്റിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പരിപാടിയൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഏ, നല്ല മഴയായിരുന്നു ഇവിടെ. ഹായ്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. മിനിസ്റ്ററൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആളെല്ലാവരും കയറിയിരിക്കും.
ഞങ്ങളെ ഞങ്ങളെന്ന് പറഞ്ഞപ്പോ ഒരു I M വിജയനെ, ഷംസുദ്ദീനെ, സച്ചിനെ ഒക്കെ വളർത്തിയത് മലബാറിലുള്ളവരാണ്.
നമ്മൾ വന്ന ടൈമിന് ഇവിടെ കൂടെ ഒന്നും കടക്കാൻ പറ്റുന്നില്ലായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം I M വിജയന് അവിടെ സംസാരിക്കുന്നുണ്ട്, Foodbal player.
കാരണം
പിന്നെ അതേപോലെ മിനിസ്റ്റർ എല്ലാം വന്നിട്ടുണ്ട്. ഹായ്, നല്ല സൗണ്ട്. ഹായ്.
ഞാന് കുറെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഫുട്ബോളിന്റെ മെക്ക എല്ലാരും പറയും കൽക്കട്ട എന്ന് പറയും.
ഇതാണ് ബോയ്സ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഇപ്പൊ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാനൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഷംസാറിനെ അറിയോ, ഫുട്ബോളിന്റെ മെക്ക മലബാറാണ്.
ഹായ്.
ബ്ലാസ്റ്റേഴ്സിനെ പോലുള്ളൊരു ടീമില്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല, അല്ലെ സച്ചിൻ, I S L നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മലബാറിനെ പറ്റിയിട്ടും malappuramത്തിനെ പറ്റിയിട്ടും ഫുട്ബോളിനെ പറ്റിയിട്ടും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് നമ്മളെ വിജയൻ സാറ്.
പക്ഷെ ഞങ്ങളുടെയൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഷംസാറായാലും സച്ചിനായാലും, ഞങ്ങളുടെയൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്.
അപ്പം I M Vijayan കേട്ടോ. ഈ ഒരു വഴിയിൽ കൂടെ നേരത്തെ പോയിട്ടുണ്ട്. ആ ടൈമിൽ മഴ ആയതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല.
മറ്റുള്ള ലഹരിയൊക്കെ ഒരു ഷോർട്ട് പീരീഡ് ആണ്.
എനിക്ക് നിറയെ ആളുണ്ട്.
അപ്പൊ പേരൻസ് ശ്രദ്ധിക്കുക, പിള്ളേരിനെ അവരെവിടെ പോകണു എന്തെടുക്കണമെന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഈ ഒരു സന്ദേശ യാത്രേന്റെ സമാപനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ്.
അപ്പൊ സാറ് പറഞ്ഞ പോലെ എല്ലാവരും പഠി- പഠിക്കാൻ മിടുക്കന്മാരാവില്ല.
ഹായ് ഹായ്, വലൈക്കും സ്ലാം.
അപ്പൊ അവര്.
ബോധവും സ്വബോധവും നമുക്ക് വീണ്ടെടുക്കാം.
ആണ് നമുക്ക് ഈ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ കാണാൻ പറ്റുന്നത്. അത്രയും ഒരു സ്നേഹം, അത്രയും ഒരു സന്തോഷം നിങ്ങളുടെയൊക്കെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും സന്തോഷത്തിന്റെ ഏറ്റവും ഈ യാത്രപൂർവ്വം ആദരപൂർവ്വം മനസ്സ് നിറഞ്ഞ് ഉള്ളു നിറഞ്ഞ.
ഓ
കൈയടി കൊടുത്തുകൊണ്ട്, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. എവ്രിബഡി, തിരൂരിന്റെ സ്വകാര്യ സംവിധാനം രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകിക്കൊണ്ട് ആദരിച്ചു പകർന്ന് കായിക വികസനത്തിന്റെ പുതിയ ലോകത്തേക്ക് സംസ്ഥാനത്തെ എത്തിച്ച കഴിവുറ്റ ഭരണാധികാരി എന്ന നിലയിൽ കാലം അടയാളപ്പെടുത്തുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. സൈഡിൽ കൊടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ കൂടി ഈ വേദിയുടെ ഭാഗമാക്കാം. ജില്ലാ collector Shrimati A P Naseema ma'am, chairperson, Tirur നഗരസഭ, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് ക്ഷണിക്കാം. കൂടെ തന്നെ ശ്രീ യു സുരേഷ്, കേരള കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ്, കെ എസ് എസ് സിയുടെ നമ്മുടെ അഭിമാനമാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. Now let me welcome Shri Jaleel Mayura Ismail അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. നറുമരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. Raj I A S, Director, Sports and Youth Affairs, ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി. Welcome sir, welcome on to the stage for the welcome.
Shri Kurukkoli Moideen M L A. ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച് ഈ ചടങ്ങിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോകുന്ന ശ്രീ വി അബ്ദുറഹ്മാൻ, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായിക, വഖഫ്, ഹജ്ജ് വകുപ്പ്, Sports Council President M R Ranjith, Shri Ashiq Ali, President P F I, Shri Usman Haji, Technical Committee Volleyball member, Shri C Suresh, ജില്ലാ സ്പോർട്സ് കൗൺസിൽ ആക്ടിംഗ് പ്രസിഡന്റ്. ഇന്നിവിടെ ആരംഭിച്ച ഒരു ക്യാമ്പയിന്റെ പരിസമാപ്തിയിലാണ്, ആദ്യഘട്ടത്തിന്റെ പരിസമാപ്തിയിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കേരളത്തിന്റെ കായിക വകുപ്പിന് പുതിയ ദിശ.
ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയിട്ടുള്ള ആദരണീയനും ബഹുമാന്യനുമായ കേരള ക്യാബിനറ്റിനെ ക്യാബിനറ്റിൽ malappuram ജില്ലയെ പ്രതിനിധീകരിക്കുന്ന എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത്.
നൂറുകണക്കിന് kilo M D M A അടക്കമുള്ള രാസവസ്തുക്കൾ പിടിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. പക്ഷേ ആ വിജയവും ആ പരാജയവും ഒരു മധുരമായിട്ടുള്ളൊരു കാര്യമായി
എല്ലാവർക്കും അറിയാം. ഞങ്ങളവിടെ എയർ ബാഗ് കമ്മീഷണർ ജനറലാണ് ആ ക്യാമ്പിൽ വന്ന് പോയി. അതിൽ നിന്ന് വന്നിട്ടുള്ള വിപിൻ ബ്ലാസ്റ്റേഴ്സ് കളിച്ച വിപിൻ എന്നൊക്കെ. അപ്പൊ നമുക്ക് ഭയങ്കര പ്രൗഡാണ്, അത് ഷുവറാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ അവിടെ തീരദേശ പ്രദേശത്ത് കുറെ കുട്ടികൾ ഓണംകളി കളിക്കാൻ പോയി. അത്രയും പൈസ ചെലവാക്കിയിട്ടാണ്.
ഇനി ഏറെ സ്നേഹത്തോടു കൂടി അഭിമാനത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. മലയാള ചലച്ചിത്ര രംഗത്ത് ജനകീയമായ നിരവധി സിനിമകളിലൂടെ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച പ്രതിഭാശാലിയായ സംവിധായകനാണ് ശ്രീ ലാൽ ജോസ് സാർ. ഈ സന്ദേശയാത്രയുടെ തുടക്കം മുതൽ എല്ലാ ചർച്ചകളിലും പങ്കാളിയാവുകയും ക്രിയാത്മകവും ഭാവനാസമ്പന്നവുമായ ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ശ്രീ ലാൽ ജോസ് സാറിനെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Warm welcome sir on to the stage. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, മനസ്സ് നിറഞ്ഞ സ്നേഹം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വേദിയിലേക്ക് welcome ചെയ്യാം. Welcome sir.
വേദിയിലും.
സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ലഹരികൾ കാണാൻ കഴിയുന്ന അത് ഉപയോഗിക്കുന്ന ലഹരി എന്താണെന്ന് അറിഞ്ഞിട്ട് ഒരാൾക്ക്.
തനുവും തലയും മാദക ലഹരികൾ വെല്ലുവിളി, ബോധത്തെളിമ പകർത്തും ജീവിത ലഹരിയിതൊന്നു ജീവിത മധുമയ ലഹരി മതി. ഈ വരികളാണ് ആദരണീയനായ ശ്രീ ലാൽ ജോസിന്റെ നിർദ്ദേശപ്രകാരം ശ്രീ റഫീഖ് അഹമ്മദ് എഴുതിയ പാട്ട്.
സോഷ്യൽ മീഡിയയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുവരുന്നതാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുകയും കൂടപ്പിറപ്പുകൾക്ക് പാരയായി നിൽക്കുന്ന മക്കളെ നമ്മൾ കണ്ടുവരുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ഒരു വലിയ ഒരു സന്ദേശം എത്തിക്കാനെങ്കിലും ഈ ഒരു പ്രോഗ്രാം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഇവിടെ ഒരുപാട് പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് അവസാനിപ്പിക്കാതെ വരും.
നിങ്ങൾക്ക് വേണ്ടി, തിരൂരിന് വേണ്ടി ഏറെ സ്നേഹത്തോടുകൂടി, അഭിമാനത്തോടുകൂടി സച്ചിൻ സുരേഷിനെ welcome ചെയ്യുകയാണ് ടു സ്പീക്ക് സം വേർഡ്സ്. മലബാറിന്റെ ആവേശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നു.
എനിക്കിവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷവാനായി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം ക്രൗഡിൻ്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ ഇതിലും അധികം ക്രൗഡിൻ്റെ മുന്നിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ സംസാരിക്കാൻ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതെൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ ആ, കരുതുന്നു. അപ്പോൾ വിജയേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ഫുട്ബോളിൻ്റെ ഒരു ആ, എന്താ പറയുക, കേരളത്തിലല്ല ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ തന്നെ ഫുട്ബോൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് മലബാർ. അപ്പോൾ ഞാനും എൻ്റെ ഞാനെൻ്റെ ഞാൻ എൻ്റെ കളി ആ, പഠിച്ചു തുടങ്ങിയത് മലബാറിൽ നിന്നാണ്. അതായത് കോഴിക്കോട്, malappuram ഈ സ്ഥലത്തു നിന്നാണ് ഞാൻ ഫുട്ബോൾ കളി പഠി- പഠിച്ചു തുടങ്ങിയത്. എന്നിട്ടാണ് ഞാനിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ടീം വരെ എത്തി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ലഹരിക്കും ഇങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും അടിമയാകാതെ ഫുട്ബോൾ ലഹരിയായി എടുത്ത് ഭാവിയിൽ എന്നെ പോലെ ഇവിടെ വന്ന് നിൽക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ആദരണീയനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകൾ. വിശേഷത്തോടുകൂടി നടത്തിവരുന്ന ഇന്ന് Tirur ഇൽ ഏറെ മനോഹരമായിട്ട് സമാപിക്കുന്ന ഈ ഒരു യാത്രയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം വിശിഷ്ട വ്യക്തികൾ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കളിലും വിദ്യാർത്ഥികളിലുമൊക്കെയുള്ള അവരുടെ യുവത്വത്തിൻ്റെതായ ചുറുചുറുക്കിനെ, അവരുടെ പോസിറ്റീവ് എനർജിയൊക്കെ കൃത്യമായി ലഹരിയുടെ തെറ്റായ വഴിയിലേക്ക് പോകാതെ ആ, കലയുടെയും കായിക മേഖലയുടെയും സാംസ്കാരിക മേഖലയുടെയും ഒക്കെ പോസിറ്റീവായ പ്ലാറ്റ്ഫോമുകളിലേക്ക്, മൈതാനങ്ങളിലേക്ക് നമുക്ക് കൃത്യമായി ചേർത്ത് പിടിക്കേണ്ടതുണ്ട്.
നൽകിക്കൊണ്ട് ആദരിക്കുന്നു. I H T ചിത്രകലാ മത്സരമേ നടത്തിയിട്ടുണ്ടായിരുന്ന. Now I would like to welcome പന്തടിക്കാം എന്ന മത്സരത്തിൽ ചാമ്പ്യന്മാരായിട്ടുള്ള malappuram.
I M Vijay സാറിനെ കണ്ടവിടെ ഇയാള് വിജയ് സാറിന്റെ ഫ്രണ്ടാ തോന്നുന്നു ഇവര്.
Higher Secondary School Tirurangadi, Nashwa Illikkal, Hiba. Quiz മത്സരത്തിൽ തേർഡ് സ്ഥാനം നേടിയ സെന്റ്
വർഷം തദ്ഭാരതം ഭാരതീയത്ര.
ഇടവകയിൽ നിന്നും പണം, നെല്ല്, കുരുമുളക് എന്നിവ പിരിപ്പിക്കരുത്. കൂടാളിയിൽ നിന്നും ഇനിമേൽ പണം പിരിക്കരുത്. ജനങ്ങളിൽ നിന്നും ഇനിമേൽ പണം പിരിക്കരുത്. പിരിപ്പിക്കുക ചാടി വരും. യുഗങ്ങൾ നിന്റെ വീര പൗരുഷദീപ്തി.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. ഉപയോഗിക്കാൻ അനുവദിക്കരുത്. വിത്തെറിപ്പിക്കും മരണം. വചനത്തിൽ വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം.
ഇനി next we have a very School of Martial Arts പുലാമന്തോളിലെ കുട്ടികളുടെ ഒരു ഗംഭീര പെർഫോമൻസിലേക്കാണ് ഇനി നമ്മളെ വേദി മാറുന്നത്. ഒരു വിഷു പെർഫോമൻസുമായിട്ട് ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഒരു മാസ്മരിക പെർഫോമൻസ് ആണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.